ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ജയൻ വീട്ടിലേക്ക് വന്ന് അവിടുത്തെ താൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ തോക്ക് അത് ഒറിജിനലാണോ എന്ന് ജയൻ ഒന്ന് പരിശോധിച്ചു. അങ്ങനെ ആ ബാഗിൽ നിന്ന് ആരും അത് കാണുന്നില്ല എന്ന് ഉറപ്പുവരുത്തി പതിയെ ആ ബാഗ് തുറന്ന് ആ തോക്കെടുത്ത് പരിശോധിച്ചപ്പോൾ അത് ഒറിജിനൽ തന്നെയാണെന്ന് ജയന് മനസ്സിലായി. എന്തായാലും ഇത് ഈ വീട്ടിൽ വെക്കുന്നത് ശരിയല്ല, ഇതിവിടെ നിന്ന് മറ്റെവിടേക്കെങ്കിലും മാറ്റണം എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ജയൻ അങ്ങനെ നിൽക്കുമ്പോഴോ പെട്ടെന്ന് വാതിൽ വന്ന് മുട്ടുന്ന ശബ്ദം കേട്ടു. പ്രിയ അവിടെ നിന്ന് ജയേട്ടാ എന്ന് വിളിച്ചു. ഉടനെ ആ ബാഗിലേക്ക് ആ തോക്ക് തിരികെ വെച്ചിട്ട് ഒന്നും സംഭവിക്കാത്തതുപോലെ ജയൻ പ്രിയയെ നോക്കി വാതിൽ തുറന്നു. പ്രിയ ഉടനെ അകത്തേക്ക് കയറി വന്നതും എന്താ ജയേട്ടാ എന്തു പറ്റി എന്ന് ചോദിച്ചു. എന്തു പറ്റാൻ, ഒന്നുമില്ല പ്രിയ എന്ന് പറഞ്ഞപ്പോൾ എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ, ചേട്ടൻ വീണ്ടും കുടിച്ചോ എന്ന് ചോദിച്ചു. എന്റെ പ്രിയെ, നീ എന്നെ ഇങ്ങനെ അവിശ്വസിക്കരുതേ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞതും വീണ്ടും പ്രിയ പറഞ്ഞു, അതെ അതൊക്കെ എനിക്ക് മനസ്സിലായി, ഈ മുഖം കാണുമ്പോൾ അറിയാവല്ലോ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. ചേട്ടൻ സത്യം പറഞ്ഞേ, ഇത് എവിടെയാ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ജയൻ പറഞ്ഞു, എന്റെ പ്രിയ ഞാൻ പറയുന്നത് സത്യമാ, നിനക്ക് ഇതുപോലെ നിൽക്കുന്ന എന്നെ കണ്ടിട്ടും നിനക്ക് വിശ്വാസമാവുന്നില്ലേ? ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തി പോകുന്നാണോ പ്രിയ നീ പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞ് വെറുതെ കരയുന്ന ജയനെ നോക്കി പ്രിയ പറഞ്ഞു, ഏയ് വേണ്ട ചേട്ടൻ സങ്കടപ്പെടുവൊന്നും വേണ്ട, എനിക്ക് വിശ്വാസമാ എന്ന് പറഞ്ഞു. ശരി, അപ്പോൾ ചേട്ടൻ ഇന്ന് പോകണ്ടേ ജോലിക്ക് എന്ന് ചോദിച്ചതും ദാ ഞാൻ ഇറങ്ങുവാ മോളെ എന്ന് പറഞ്ഞ് ജയൻ വേഗം റെഡിയാകാനായിട്ട് പോന്നു. അതിനുശേഷം നേരെ അംബികയുടെ അരികിലേക്ക് ജയനെത്തി. അംബികയും ദീപക്കും ഈ സമയത്ത് ആ തോക്കിനെ കുറിച്ച് ആശങ്കയോടെ സംസാരിക്കുകയായിരുന്നു. അമ്മേ, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, എത്രയും വേഗം അയാളെ കണ്ടുപിടിച്ചേ പറ്റും, ഇത് നമുക്ക് വലിയൊരു തലവേദനയാകുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ദീപകിനോട് അംബിക പറഞ്ഞു, അതേടാ, ഇനി അധിക ദിവസം അയാളെ ഇങ്ങനെ രക്ഷപ്പെട്ടു പോകാൻ അനുവദിക്കില്ല, എത്രയും വേഗം അയാളെ നമ്മൾ കണ്ടെത്തും, മോൻ സമാധാനപ്പെടുക എന്ന് പറഞ്ഞു. അങ്ങനെ ജയനെ ദീപകിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് അംബിക ഇരിക്കുമ്പോൾ ജയൻ അവിടേക്ക് എത്തുന്നു. ജയനെ കണ്ടതും അംബിക ചോദിച്ചു, എന്തുണ്ട് ജയ വിശേഷങ്ങള്, വീട്ടിലെ പുതിയ വിശേഷങ്ങളൊക്കെ എന്താ എന്ന് ചോദിച്ചപ്പം ഏയ് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല അംബിക മേഡം എന്ന് പറഞ്ഞു. അതെ, ഋതികയുടെ വേറെ വിശേഷമൊന്നുമില്ല, ഋതിക എന്തെങ്കിലും പ്രശ്നം പുതിയതായിട്ടുണ്ടാക്കിയോ എന്ന് ചോദിച്ചതും ഓ പഴയതുപോലെ തന്നെയാണ് മേഡം, വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇപ്പൊ വീട്ടിൽ നിലവിലില്ല എന്നറിയിച്ചു. ആ അല്ല, ജയന് ഞാൻ ഇന്നലെ തന്നു വിട്ട ബാഗ് ജയൻ പരിശോധിച്ചോ, അതിനകത്ത് എന്താണെന്ന് ജയൻ നോക്കിയോ എന്ന് ചോദിച്ചതും ജയൻ പറഞ്ഞു, അതെന്ത് ചോദ്യമാ മേഡം എന്നോട് ചോദിക്കുന്നത്? മേഡം എന്നെ ഒരു കാര്യം വിശ്വസിച്ചേൽപ്പിച്ചാൽ അത് ഭംഗിയായി നോക്കേണ്ട കടമ എനിക്കുണ്ടല്ലോ, അതല്ലേ ഒരു PA എന്ന് പറയുന്നത്. മേഡം തന്ന ബാഗ് അതേപടി ഞാൻ വീട്ടിൽ കൊണ്ട് ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ വേണം, ജയൻ വിശ്വസ്തനാണെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണല്ലോ ജയനെ ഞാൻ എൻ്റെ PA ആക്കി എടുത്തത് എന്ന് അംബിക അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് അംബിക ചിരിക്കുമ്പോൾ ജയൻ ഇത് ഒരു കൊലച്ചിരിയാണല്ലോ എൻ്റെ ഈശ്വര എന്ന് മനസ്സിലങ്ങനെ ചിന്തിച്ചു. ഉടനെ അംബിക പറഞ്ഞു, എന്നാ ഇന്ന് ജയന് മറ്റു ചില ജോലികളുണ്ടെന്ന് പറഞ്ഞ് ദീപകിനോട് ആ ഫയലുകൾ എടുക്കാനായിട്ട് അറിയിച്ചു. ജയൻ അതെല്ലാം നോക്കാനായിട്ട് റെഡിയായിട്ട് അങ്ങനെ കാത്തു നിൽക്കുമ്പോൾ പത്മാവതിയുടെ വീട്ടിൽ താമസിക്കുന്ന ജഗന്നാഥൻ കാലിലെ ബുള്ളറ്റ് ഓപ്പറേറ്റ് ചെയ്തെടുത്തതിന് ശേഷവും കാലിന് വേദന നല്ല രീതിയിലുണ്ടെങ്കിലും എങ്ങനെയും അവിടെ നിന്ന് പോകണമെന്ന തീരുമാനത്തോടെ വേഗം അവിടെ നിന്ന് എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റ് രക്ഷപ്പെടാനായിട്ട് പതിയെ അവിടെ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങുമ്പോഴേക്കും അവിടേക്ക് പത്മാവതി എത്തി. എന്താ ജഗന്നാഥേട്ടാ ഈ കാണിക്കുന്നത്? ജഗന്നാഥേട്ടൻ എന്തിനാ എഴുന്നേറ്റത് എന്ന് ചോദിച്ചു. അതെ, എനിക്ക് പോണം പത്മാവതി, എനിക്ക് പോയേ പറ്റൂ. അപ്പോഴേക്കും ജഗന്നാഥനോട് പത്മാവതി പറഞ്ഞു, ശരി ജഗന്നാഥേട്ടൻ പൊയ്ക്കോ, പക്ഷേ ഈ കാലിലെ മുറിവ് ഉണങ്ങട്ടെ, അല്ലാതെ ഞാൻ വിടില്ല. തനിച്ചിങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയില്ലല്ലോ എന്ന് പറഞ്ഞതും, വേണ്ട പത്മാവതി, ഞാനിവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞതും, ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല, അതെ ജഗന്നാഥേട്ടൻ ഇവിടെ ഇരുന്നേ എന്ന് പറഞ്ഞ് പതുക്കെ ജഗന്നാഥനെ ആ ബെഡിലേക്ക് പിടിച്ചിരുത്തി. എന്നിട്ട് ജഗന്നാഥനുള്ള കുടിക്കാനുള്ള ചായ എടുത്തുകൊണ്ട് വരാനായി തൻ്റെ ജോലിക്കാരിയോട് പത്മാവതി അറിയിച്ചു. അതെ, ജഗന്നാഥേട്ടന് ഒരു കൂടിനായിട്ട് ഞാൻ വേണുവേട്ടനെ വിളിക്കാം, വേണുവേട്ടൻ വരും എന്ന് പറഞ്ഞപ്പോൾ ജഗന്നാഥൻ ചോദിച്ചു, വേണുവേട്ടൻ എത്തുമോ പത്മാവതി? എത്തും, തീർച്ചയായിട്ടും വേണുവേട്ടൻ വരും, ജഗന്നാഥേട്ടൻ സമാധാനത്തോടെ ഇരിക്കെ എന്ന് പറഞ്ഞ് ജഗന്നാഥനെ അവിടെ പിടിച്ചിരുത്തി. ഈ സമയത്ത് ജയൻ തിരികെ വീട്ടിലേക്ക് വന്നു. വീട്ടിലെത്തി ജയന്റെ മനസ്സ് ആകെ ടെൻഷനിലായിരുന്നു. ആ തോക്ക് വീട്ടിലിരിക്കുന്നത് അത് അപകടമാണെന്ന് ജയന് മനസ്സിലായി. അമ്മയുടെയും മകന്റെയും നീക്കങ്ങൾ കണ്ടിട്ട് എന്തോ കെണി ഒരുക്കിയിട്ടാണ് നിൽക്കുന്നതെന്ന് മനസ്സിലായതുകൊണ്ട് ജയൻ വേഗം തന്നെ തൻ്റെ വീട്ടിലേക്ക് വന്ന് അവിടെ ആരും അടുത്തെങ്ങും ഇല്ല എന്ന് ഉറപ്പുവരുത്തി വേഗം വാതില് അടച്ച് അകത്തേക്ക് കയറി ആ ബാഗ് എടുത്തു. അതിലുണ്ടായിരുന്ന ആ തോക്ക് അത് എത്രയും വേഗം ഇവിടെ നിന്ന് മാറ്റണം. പറമ്പിലേതെങ്കിലും ഒരു കുഴി കുഴിച്ച് അവിടെ അത് ഭദ്രമായിട്ട് വെക്കണമെന്ന് ജയൻ തീരുമാനിച്ചു. അതിന് ആ തോക്കെടുക്കാനായി ബാഗ് തുറന്ന് അത് പരിശോധിച്ചതും തോക്ക് അവിടെ ഇല്ല എന്ന് ജയൻ തിരിച്ചറിഞ്ഞു. വല്ലാത്ത ടെൻഷനോടെ ജയൻ ആ തോക്ക് പരിശോധിക്കുമ്പോൾ പെട്ടെന്ന് വാതിൽ തുറന്ന് തൻ്റെ നേരെ ഒരു തോക്ക് വരുന്നത് കണ്ടു. ഞെട്ടലോടെ ജഗൻ നോക്കുമ്പോൾ ആ തോക്കും കയ്യിൽ പിടിച്ച് അകത്തേക്ക് കയറി വരികയാണ് ഋതിക. ഋതിക തോക്ക് ജഗന്റെ തലയ്ക്ക് നേരെ പിടിച്ചതും ജയൻ വേഗം തന്നെ ആ ബാഗ് താഴെയിട്ട് ആ കൈപൊക്കി അങ്ങനെ നിൽക്കുമ്പോഴേക്കും ജയനോട് അരികിലേക്ക് എത്തിയ ഋതിക ചോദിച്ചു, നിങ്ങൾ ചതിയനാണല്ലേ? അയ്യോ മോളെ, അങ്ങനെയൊന്നുമില്ല എന്ന് ജയൻ പറയുമ്പോഴേക്കും, മോളോ? ആരുടെ മോള്? അതെ, നിങ്ങൾ ഈ കാണിച്ചത് എന്ത് ചതിക്കുള്ള നീക്കമായിരുന്നു എന്ന് എനിക്കറിയണം. നിങ്ങൾ അംബികാമ്മയുടെ വീട്ടിലെ ജോലിക്കാരനായത് ഞാൻ സമ്മതിച്ചു, അംബികാമ്മയുടെ PA-യുമായി. പക്ഷേ നിങ്ങൾ എന്തിനാണ്, എന്ത് ഉദ്ദേശത്തിനാണ് അവർ തന്നുവിട്ട് ഈ തോക്ക് ഇവിടെ വെച്ചിരിക്കുന്നത്? നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത് ഈ തോക്ക് അന്വേഷിക്കാൻ? നിങ്ങൾക്ക് അവർ നൽകിയിരിക്കുന്ന ജോലി എന്താ? മര്യാദയ്ക്ക് പറഞ്ഞു, ഇല്ലെങ്കിൽ ഈ കാഞ്ചി അങ്ങ് വലിച്ചാൽ എന്താ സംഭവിക്കാന്നറിയാവല്ലോ എന്ന് ചോദിച്ചതും ഉടനെ ജയൻ പറഞ്ഞു, അയ്യോ എൻ്റെ പൊന്നു മേഡം, ഞാനൊന്നും ചെയ്തിട്ടില്ല. അവര് എന്നെ അവിടേക്ക് വിളിപ്പിച്ചത് മേഡത്തിന്റെ നീക്കങ്ങൾ കൃത്യമായി അവരെ അറിയിക്കണമെന്ന് എന്നോട് പറഞ്ഞു. ഇവിടെ എന്ത് സംഭവിച്ചാലും അവരെ അറിയിക്കണമെന്ന് എന്നെ അവർ അറിയിച്ചിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത്ര മാത്രമേ അവരെന്നെ എന്നെ ഏർപ്പെടുത്തിയിട്ടുള്ളൂ, അല്ലാതെ വേറൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ ഋതിക പറഞ്ഞു, ശരി, നിങ്ങൾ പറയുന്നത് തൽക്കാലം ഞാൻ വിശ്വസിക്കാം. പക്ഷേ ഒരു കാര്യം, അവരുടെ ചാരനാകുന്നത് അതത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. നിങ്ങൾ ജോലി ചെയ്തോ, സ്പൈ വർക്കും ചെയ്തോ, പക്ഷേ അത് അംബിക അമ്മായിയുടെ അല്ല, എൻ്റെ സ്പൈ വർക്കറായിട്ട് വേണം നിങ്ങളിനി ജോലി ചെയ്യാൻ. മനസ്സിലായോ? ഇനിയും അവിടെ നടക്കുന്ന കാര്യങ്ങൾ, അവരുടെ നീക്കങ്ങൾ കൃത്യമായി എന്നെ അറിയിച്ചിരിക്കണം. ഈ നിമിഷം മുതൽ നിങ്ങൾ എൻ്റെ എംപ്ലോയിയാണ്. പിന്നെ ഒരു കാര്യം, ചതിക്കാനോ വഞ്ചിക്കാനോ വല്ലോ ശ്രമം നടത്തിയാൽ അറിയാവല്ലോ ഈ തലയ്ക്ക് നേരെ വരാൻ പോകുന്നത് എന്താണെന്ന് എന്ന് പറഞ്ഞതും ജയൻ പറഞ്ഞു, എനിക്കറിയാം മേഡം, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല കുട്ടി, ഇല്ല മോളെ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ, അതെ, ആരുടെ മോള്? ഞാൻ നിങ്ങളുടെ ഓണറാണ്, നിങ്ങൾക്ക് ജോലി തന്നിരിക്കുന്നത് ഞാനാണ്. അതുകൊണ്ട് ഈ ജോലി സമയത്ത് ഞാൻ നിങ്ങളുടെ മേഡമായിരിക്കും, മനസ്സിലായല്ലോ? അതുകൊണ്ട് ഇനി ഇക്കാര്യം മറന്ന് എന്തെങ്കിലും പ്രവർത്തിച്ചാൽ എൻ്റെ തീരുമാനം എന്താണെന്നും ഞാൻ എന്താ ചെയ്യുകയെന്നും കൃത്യമായിട്ട് അറിയാമല്ലോ എന്ന് ചോദിച്ചതും, അറിയാം മേഡം, ഇനി ഒരു പ്രശ്നവും ഞാൻ ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് ഋതിക അവിടെ നിന്ന് പോകുമ്പോൾ ജയനാകെ ടെൻഷനിലായി. എൻ്റെ ദൈവമേ, ഞാനിത് ചെകുത്താനും പിശാചിനും ഇടയ്ക്കായല്ലോ എന്ന് തലയിൽ കൈവച്ച് അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിന്നു. ഇതിനെന്താണ്ട് പോകുമ്പോഴേന്നറിയാനായി ജയൻ അല്പനേരത്തേക്ക് ആലോചിച്ചു. അല്ല, ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെടും? ആരുടെ ഒപ്പം നിൽക്കും? അംബിക മേഡത്തിന്റെ കൂടെ നിൽക്കുവോ അതോ ഋതിക മേഡത്തിന്റെ കൂടെ നിൽക്കുവോ? അംബിക മേഡത്തിന്റെ കൂടെ നിന്നാൽ എന്താ ഉണ്ടാവുമെന്നറിയാം. ഋതിക മേഡത്തിന്റെ കൂടെ നിന്നാൽ ഒരിക്കലും ചതിക്കില്ല. പക്ഷേ അംബിക മേഡത്തിന്റെ കൂടെ നിന്നാൽ മാസം 60,000 രൂപ കിട്ടും. എന്താ ചെയ്യുക? എന്തായാലും സുഖുവിനെ ഒന്ന് വിളിച്ചു നോക്കാം, അവന് ഇക്കാര്യത്തിലൊരു തീരുമാനം പറയാൻ കഴിയും. അങ്ങനെ ആലോചിച്ചുകൊണ്ട് മറ്റാരും കേൾക്കാതിരിക്കാനായി ഫോണും എടുത്ത് വേഗം ജയൻ പുറത്തേക്കിറങ്ങി. എന്നിട്ട് സുഖുവിനെ വിളിച്ച് വിവരങ്ങൾ പറയുന്നു. അളിയ, നീ കാര്യം പറയുമെന്ന് പറഞ്ഞപ്പോൾ സുഖുവിനോട് വിശദമായിട്ട് ജയൻ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അപ്പോഴാണ് വാതിൽക്കൽ നിന്ന് ഇതെല്ലാം കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്ന കൊച്ചമ്മണിയെ ജയൻ കണ്ടത്. ഉടനെ ജയൻ പറഞ്ഞു, അളിയ, ദാ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ അമ്മ ഇവിടേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് സ്നേഹനിധിയായ എൻ്റെ അമ്മ ഇക്കാര്യം കേൾക്കുന്നത് ശരിയല്ല, നീ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞതും, അയ്യോ എൻ്റെ അളിയ, നീ ഫോൺ വെച്ചോ, പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് പറഞ്ഞ് ഉടനെ ജയൻ്റെ കോള് സുഖവും കട്ട് ചെയ്തു. അങ്ങനെ ജയൻ അങ്ങനെ നിൽക്കുമ്പോഴേക്കും അരികിലേക്ക് വന്ന് കൊച്ചമ്മണി പറഞ്ഞു, എടാ മോനെ, നീ എന്താടാ ഈ പുന്നല്ല് കണ്ട ചുണ്ടലിയെ പോലെ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഉടനെ അത് കേട്ട് ജയൻ പറഞ്ഞു, അതേ പാവം, അങ്ങനെയല്ല പറയേണ്ടത്.
കിളവി കുരങ്ങനെ കണ്ട, കിളവൻ കുരങ്ങനെ കണ്ട പാവം കോഴിക്കുഞ്ഞിന്റെ അവസ്ഥയെന്ന് വേണ്ടേ പറയാൻ എന്ന് പറഞ്ഞപ്പോൾ, ഓ അങ്ങനെയും പറയാം. അല്ല മോനെ, എന്താ നിനക്ക് പറ്റിയത് എന്ന് ചോദിച്ചപ്പം, അതെ നിങ്ങളെന്തിനാ എന്നെ സത്യത്തിൽ പ്രസവിച്ചത്, നിങ്ങൾ എന്നെ പ്രസവിക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ, എനിക്കിങ്ങനെ പാറയായിട്ടൊരമ്മ വേണ്ടായിരുന്നു എന്ന് പറഞ്ഞതും കൊച്ചമണി പറഞ്ഞു, എടാ മോനെ, നീ എനിക്കിട്ട് പാര തരാൻ നോക്കിയപ്പം ഞാൻ നിനക്കിട്ടൊരു പണി തന്നു, അത്രേ ഉള്ളൂ. സത്യത്തിൽ നിന്നെ പ്രസവിച്ച സമയത്ത് രണ്ട് വാഴയ്ക്ക് തടവെടുത്താൽ മതിയായിരുന്നു, നീ ഇങ്ങനെ ഒരു മരവാഴയാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞതും ദേ അമ്മേ എന്ന് വിളിച്ചു. ഓടറാ, അല്ല എന്താ ഇപ്പം നീ ആലോചിച്ചുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞു. ഞാൻ ചിന്തിച്ചതേ സത്യത്തിൽ നമുക്ക് എന്തൊരു മണ്ടത്തരാ പറ്റിയത്. ആ ഋതികമോള് ശരിക്കും ഒരു പാവാ, ഋതികയോട് നമുക്ക് ഒട്ടി നിൽക്കാവിടാ. എന്നിട്ട് ഋതികയുടെ കയ്യിൽ നിന്ന് ഒരു 2 ബംഗ്ലാവും 4-5 കോടി രൂപയും മേടിച്ചിട്ട് പിന്നെ നമുക്ക് യാതൊരു പ്രശ്നം ഉണ്ടാക്കാതെ ഇവിടെ നിന്നങ്ങ് പോകാം. അങ്ങനെ ഋതികമോളോട് പറഞ്ഞാലോ, അതാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞതും ജയൻ പറഞ്ഞു, ശരിയാ, അങ്ങോട്ട് ചെല്ല്, ഇപ്പൊ തന്നെ കിട്ടും ഒരു 4 ബംഗ്ലാവും 8 കോടി രൂപയും ഇപ്പൊ തന്നെ കിട്ടും എന്ന് പറഞ്ഞപ്പോ ഉടനെ കൊച്ചമണി പറഞ്ഞു, എടാ മോനെ, നമുക്ക് പറ്റിക്കൂടി നിൽക്കാവിടാ, അവള് ഒരു പാവം കൊച്ചാ, അല്ലെങ്കിൽ ജയിലഴികൾക്കുള്ളിൽ കിടക്കേണ്ടിയിരുന്ന അത്രയും വലിയ കുറ്റം നമ്മൾ ചെയ്തിട്ട് നമ്മളെ അവൾ വെറുതെ വിട്ടില്ലേ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവളോട് ഒട്ടിയൊട്ടി നിന്ന് പതിയെ അവളെ പറ്റിച്ചിട്ടങ്ങ് മുങ്ങാവിടാ എന്ന് പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് വീണു വാതിക്കലേക്ക് എത്തി. ഏത് കുളത്തിൽ മുങ്ങുന്ന കാര്യമാണ് നിങ്ങൾ പറയുന്നത് എന്ന് ചോദിച്ചു. അമ്മയും ജയനും ഒരു വളിച്ച ചിരി ചിരിച്ചങ്ങനെ നിൽക്കുമ്പോൾ വേണു അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ ഒരു ഫ്രോഡ് സ്ത്രീയാണെന്ന് എനിക്കറിയാം. നിങ്ങൾ എന്ന് ഈ വീട്ടിലേക്ക് കാലുകുത്തിയോ അന്ന് ഞാൻ ഇന്റർനാഷണൽ ഫ്രോഡായി. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളിനി എന്ത് കുതന്ത്രം കാട്ടിയാലും പാവം ഋതിക മോളെ, തങ്കക്കുടം പോലെയുള്ള ആ കുഞ്ഞിനെ നിങ്ങൾ എന്തൊക്കെയാ ചെയ്തത്? ആ കുട്ടിയുടെ ബാങ്ക് അക്കൗണ്ട് ഒന്ന് ഫ്രീസായപ്പോ നിങ്ങൾ അവളെ മോശക്കാരിയാക്കി, ദരിദ്രവാസി എന്ന് പറഞ്ഞു. ആ കൊച്ചിനെ കൊണ്ട് ജോലി ചെയ്യിക്കുകയും നിങ്ങളുടെ തുണി അലപ്പിക്കുകയും മുറ്റം അടിപ്പിക്കുകയും എന്ന് വേണ്ട വീട്ടുജോലികളൊക്കെ ആ കുഞ്ഞിനെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ആ കുഞ്ഞിനെ ഭരിച്ചു. എന്നിട്ട് ആ കുഞ്ഞ് തന്നെ തങ്കമാണെന്ന് നിങ്ങളെ തിരിച്ചറിഞ്ഞപ്പോൾ നിങ്ങളെ പ്ലേറ്റ് തിരികെയാക്കി. രമ്യയെ ആദ്യം രമ്യയോട് അടുത്തുകൂടി രാജുവിനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചാൽ നിങ്ങൾക്ക് നേട്ടം ഉണ്ടാകുമെന്ന് കരുതിയാണ് രമ്യയോട് നിങ്ങൾ ഒട്ടിക്കൂടിയത്. അത് സാധിക്കാതെ പോയപ്പോൾ ഇപ്പോൾ ഋതികമോളോടായി. ഇനി മര്യാദയ്ക്ക് നിങ്ങൾക്ക് നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾക്ക് എവിടെയെങ്കിലും പോയി ചത്തൂടെ എന്ന് ചോദിച്ച് ദേഷ്യത്തോടെ വീണു പോകുമ്പോൾ കൊച്ചമണി ജയനെ നോക്കിയിട്ട് പറഞ്ഞു, കണ്ടില്ലേടാ നിന്റെ അമ്മായിച്ചൻ നിന്നോട് ചോദിച്ചത് എവിടെയെങ്കിലും പോയി നിനക്ക് ചത്തൂടെ എന്ന്. അത് കേട്ടതും ജയൻ പറഞ്ഞു, അതേ എന്നോടല്ല പറഞ്ഞത്, നിങ്ങളോടാ, നിങ്ങളുടെ ഈ പ്രവൃത്തി കാരണം എന്ന് പറഞ്ഞ് ജയൻ ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോന്നു. കൊച്ചമ്മണി ആകെ ചമ്മിയ ചിരിയോടെ അവിടെ നിന്നു. അപ്പോഴാണ് രാജുവും ഋതികയും അവരുടെ ബിസിനസ്സിനെ കുറിച്ച് രണ്ടുപേരും കൂടി ആധികാരികമായി ചർച്ച ചെയ്യുന്നത്. അതിനുശേഷം രാജുവിൻ്റെ പുതിയ ഐഡിയാസ് എല്ലാം കേട്ട് സന്തോഷത്തോടെ ഋതിക പറഞ്ഞു, രാജു കൊള്ളാട്ടോ, രാജു ഒരു ജീനിയസ് തന്നെയാ. അച്ഛൻ്റെ ഫയലുകളൊക്കെ നോക്കി നോക്കി രാജുവിൻ്റെ ഈ തല നിറച്ച് ബുദ്ധിയാ കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ രാജു പറഞ്ഞു, വേണ്ട മേഡം, എന്നെ ഇങ്ങനെ അങ്ങ് പുകഴ്ത്തണ്ടേ. അത് കേട്ടതും രാജുവിനോട് ഋതിക പറഞ്ഞു, പുകഴ്ത്തിയതല്ല, ഞാൻ സത്യം പറഞ്ഞതാ. ഉടനെ രാജു ചോദിച്ചു, അല്ല ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ പുകഴ്ത്തുന്നത് ഋതിക മേഡത്തിന് വലിയ സന്തോഷമുള്ള കാര്യമാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞപ്പോൾ ഋതിക പറഞ്ഞു, രാജു എൻ്റെ ഭർത്താവല്ലേ, അപ്പോൾ എൻ്റെ ഭർത്താവിനെ കുറിച്ച് നല്ലത് പറയുന്നത് ആർക്കാ സന്തോഷമല്ലാതിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഋതിക ചിരിച്ചുകൊണ്ട് രാജുവിനെ നോക്കി. രാജു, വേറൊരു കാര്യം എനിക്ക് രാജുവിനോട് ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞു. എന്താ മേഡം, മേഡം ചോദിച്ചോ എന്ന് പറഞ്ഞു. ഉടനെ ഋതിക പറഞ്ഞു, അതെ രാജു, ദാ നമ്മുടെ പുതിയൊരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കിയിരുന്നു, പക്ഷേ അത് അത്രയ്ക്ക് അങ്ങ് വിജയിച്ചില്ല, അത്രയ്ക്ക് അങ്ങ് സെയിലാവുന്നില്ല എന്ന് പറഞ്ഞു. അതിന് എന്തെങ്കിലും ഒരു വഴിയുണ്ടോ രാജു എന്ന് ചോദിച്ചപ്പം, എന്താ ആകെ അത് ഫ്ലോപ്പായി പോയോ? അങ്ങനെയല്ല, വിറ്റഴിയുന്നുണ്ട്, പക്ഷെ അത്രയ്ക്കേറെ സെയിൽ വരുന്നില്ല. അത് കേട്ടതും രാജു കുറച്ചേരം ആലോചിച്ചിട്ട് പറഞ്ഞു, മേഡം ഒരു കാര്യം ചെയ്യും, മാർക്കറ്റിൽ ഇടം പിടിച്ചിട്ടുള്ള നമ്മുടെ ഇതേ പ്രോഡക്റ്റ് കാണുമല്ലോ, ഇതിപ്പോൾ ഷാമ്പു ഐറ്റം അല്ലേ, അപ്പോൾ അതേ ഐറ്റം തന്നെ വേറെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഷാമ്പു ഒരു കോംബോ ആയിട്ട് കുറച്ച് നാൾ സെയിൽ ചെയ്യേ, അതിനുശേഷം ഇതിന് മാർക്കറ്റ് ഉണ്ടായിക്കോളും. അത് കേട്ടതും രാജുവിനോട് ഋതിക പറഞ്ഞു, കൊള്ളാം കൊള്ളാം, രാജുവിൻ്റെ ബുദ്ധി അപാരം തന്നെ, ഒരു ബുദ്ധി രാക്ഷസൻ തന്നെ കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ രാജു പറഞ്ഞു, അതെ ഞാൻ രാക്ഷസനല്ല, പക്ഷെ ഒരു അല്പം ചെറിയ ബുദ്ധിയുണ്ട് അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഋതിക ചോദിച്ചു, രാജു എന്നെയുള്ള ഈ മേടെന്നുള്ള വിളി ഒന്ന് അവസാനിപ്പിച്ചൂടെ? ഉടനെ രാജു പറഞ്ഞു, അവസാനിപ്പിക്കാം, പക്ഷേ അതിന് ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട് മേഡം, അതിനുശേഷം ആവട്ടെ. അപ്പോഴേക്കും രാജുവിനോട് ഋതിക പറഞ്ഞു, അങ്ങനെയാണെങ്കിലേ ഞാനേ എന്നെ മേടെന്നുള്ള വിളി അവസാനിപ്പിക്കുന്നവരെ ഞാൻ രാജുവിനെ സാറിനെ വിളിക്കൂ, രാജു മുമ്പ് അച്ഛനെ വിളിച്ചുകൊണ്ടിരുന്ന പോലെ എന്ന് പറഞ്ഞു. ഉടനെ രാജുവിൻ്റെ ആ ഋതികയുടെ മറുപടി കേട്ട് രാജു പറഞ്ഞു, മേഡം എനിക്ക് ചില കാര്യങ്ങൾ നടപ്പിലാക്കാനുണ്ട്, അതിനുശേഷം നമുക്ക് അതിനെക്കുറിച്ച് തീരുമാനിക്കാം. എന്താ രാജു, ഇനി എന്താ? മേഡത്തിൻ്റെ അമ്മ, അതായത് പത്മാവതി മേഡം എന്തിനാണ് മേരി എന്ന കള്ളപ്പേരിൽ ഇങ്ങനെ ഒളിവിൽ താമസിക്കുന്നത്? അതിൻ്റെ ഉത്തരം നമുക്ക് കണ്ടെത്തണം മേഡം എന്ന് പറഞ്ഞു. അത് കേട്ടതും ഋതിക അത് ശരിയാണെന്ന് തലകുലുക്കിയിരിക്കുമ്പോൾ അവിടേക്ക് രാധമ്മ അവർക്ക് കുടിക്കാനുള്ള പാലുമായിട്ടെത്തി. ഇത് കണ്ടതും ഋതിക ചാടി എഴുന്നേറ്റു. മക്കളെ എന്ന രാധമ്മയുടെ വിളി കേട്ട് ഋതിക വേഗം രാധമ്മയുടെ അരികിലേക്ക് എന്നിട്ട് ചോദിച്ചു, എന്താ രാധമ്മ ഈ കാണിച്ചത്? പാല് ഞാൻ വന്ന് എടുത്തോളായിരുന്നല്ലോ എന്ന് പറഞ്ഞതും രാധമ്മ ചോദിച്ചു, അതെന്താ ഞാൻ ഈ പാലുമായിട്ട് ഇവിടേക്ക് വന്നാൽ എൻ്റെ മക്കൾക്ക് ഞാൻ പാല് തരുന്നതിൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അല്ല, നിങ്ങളെന്താ സംസാരിച്ചു കൊണ്ടിരുന്നത്? രണ്ടുപേരും വലിയ സീരിയസ് ആയ എന്തോ കാര്യം സംസാരിക്കാമെന്ന് തോന്നുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് പിന്നെ രാധമ്മേ എന്ന് പറഞ്ഞ് ഋതിക പറയാൻ തുടങ്ങുമ്പോഴേക്കും രാജു ഋതികയെ നോക്കി കണ്ണിറുക്കി ഒന്നുമില്ലമ്മേ എന്ന് രാജു മറുപടി നൽകി. ഉടനെ രാജുവിനോട് രാധമ്മ ചോദിച്ചു, എന്താടാ എന്നോട് പറഞ്ഞാൽ എന്തോ കുഴപ്പമുണ്ടെന്നതുകൊണ്ടല്ലേ നീ ലതിക മോളെ നോക്കി കണ്ണടച്ച് ഇതുപോലെ കോക്രിയൊക്കെ കാണിക്കുന്നത്? അതെ, നീ ഇങ്ങനെ ഭരതനാട്യമോ കഥകളിയോ ഒന്നും കളിക്കേണ്ട കാര്യമില്ല. പറയാൻ പറ്റില്ലാത്ത കാര്യമാണെങ്കിൽ തൽക്കാലം പറയണ്ട, അത്രേ ഉള്ളൂ. എന്നാ ശരി. അതെ, എന്റെ അടുത്ത് വെളച്ചിലിറക്കണ്ട കേട്ടോ എന്ന് ചോദിച്ചതും രാധമ്മ അങ്ങനെ പറഞ്ഞത് കേട്ട് രാജു ചോദിച്ചു, എന്താ അമ്മ വിളച്ചിലെടുത്താൽ? വിളച്ചിലെടുത്താലേ ഞാൻ വിടും, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് വിളച്ചിലെടുത്താൽ ഞാൻ വിളപ്പിക്കും എന്ന് രാധമ്മ പറഞ്ഞത് കേട്ട് രാജുവും ഋതികയും ഞെട്ടലോടെ ചിരിച്ചു. ഉടനെ രാധമ്മ മക്കളെ നോക്കി വളരെ വാത്സല്യത്തോടെ ചിരിച്ചിട്ട് രാധമ്മ അവിടെ നിന്ന് പോയി. ഉടനെ രാധമ്മ പോയി കഴിഞ്ഞതും ഋതിക രാജുവിനോട് ചോദിച്ചു, അതെന്താ രാജു അമ്മയോട് രാധമ്മയോട് ഇക്കാര്യം പറഞ്ഞാൽ എന്ന് ചോദിച്ചപ്പോൾ രാജു പറഞ്ഞു, തൽക്കാലം അമ്മ അത് അറിയണ്ട, അതുകൊണ്ടാ, വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് രാജു അറിയിച്ചു. ഉടനെ ഋതിക മുറിയിലേക്ക് ആ ലാപ്ടോപ്പ് എടുത്ത് ടേബിളിലേക്ക് വെക്കുന്ന നേരത്തെ രാജു ചിന്തിച്ചു, ഞാൻ ഋതിക മേഡത്തെ വിവാഹം കഴിച്ചത് വർമ്മ സാറിന്റെ മാത്രം അനുമതിയോടെയല്ല, ഋതിക മേഡത്തിന്റെ അമ്മയുടെ അനുവാദത്തോടു കൂടിയാണ്. അത് എല്ലാവരും അറിയണം. അതിനുവേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നതെന്ന് രാജു മനസ്സിൽ തീരുമാനിക്കുന്നു.